ഡോക്ടർ പറഞ്ഞു ഇത് അങ്ങനത്തെ കുറച്ച് ഗുളികയൊക്കെ തന്ന്. അന്ന് ഇത് കഴിഞ്ഞേരം ഗുരു ശക്തി തന്ന ഈ ഇത് രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞില്ലേ, ആദ്യത്തെ ഘട്ടത്തിലല്ല, കിടത്തിയിട്ടുള്ള ഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞേരം പൂവ് ഇതായി ഇതിങ്ങനെ കഴിഞ്ഞതിന് ശേഷമാണ് ഗുരു ശക്തി തന്നാലോ ഗുരു ശക്തി തന്നാലോ ഗുരു ശക്തി തന്നാലും പറഞ്ഞ മെഡിക്കൽ എന്നോട് പറഞ്ഞ് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടെ ആള് വരുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചേ. അന്നേരം പറഞ്ഞ് നീ പോയിക്കോ, എനക്കാടുന്ന ഒരു മരുന്നും തരികയില്ല, പോയ പാട് തിരിച്ചിങ്ങ് പോരീന്ന് പറഞ്ഞു. അങ്ങനെ പോയ പാട് ഡോക്ടർ നോക്കി തിരിച്ചിങ്ങ് വീട്ടിൽ വരികയും ചെയ്തു, ഒന്നും തന്നില്ല. അന്ന് എന്നെ ഇങ്ങ് പോന്ന്. പിന്നെ ആ രോഗമൊന്നല്ല.
രോഗമൊന്നല്ല.
അങ്ങനെ പിന്നെ ഞാൻ അന്ന് രാത്രി എന്നെ കൊണ്ട് ഒരു ദിവസം രാത്രി പോയരോ എനിക്ക് ചെവിട്ടിൽ കേൾക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ എനിക്ക് ചുറ്റും ഹിന്ദുക്കളെ പഞ്ചവാദ്യ മേളോ പാണ്ടി മേളോ കേട്ട്, പിന്നെ കേൾക്കുന്നത് പിന്നെ ഈ മുസ്ലിങ്ങളെ റാത്തീബ് മുട്ട്, പിന്നെ കേൾക്കുന്നത് ക്രിസ്ത്യാനികളെ പിന്നെ ദമ്പും ഇത് അടിക്കില്ലേ. ഞാൻ പോന്ന വഴിക്ക് ആ കോഴിക്കോട് എത്തുന്നവരെ ഞാനിത് കേട്ടിട്ട് ഇങ്ങനെ ആനന്ദിക്കും, എനിക്കൊന്ന് സന്തോഷം കിട്ടിയതാണ്. എന്നുവെച്ചാൽ കാരണം എനിക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും മുസ്ലിം ഒന്നായിട്ട് ഒരു കൊടക്കീഴിൽ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ എന്നിട്ട് ഗുരുവായൂര് കുറച്ചപ്പുറമുണ്ട് ഒരുത്തല് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നായിട്ട് കഴിക്കുന്ന ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പോയി ഞാൻ ഒരു ദിവസം, ഞാൻ മക്കള് രണ്ടുണ്ട്, ചന്തൂട്ടിയാണില്ല. ഞാൻ നേരോ ഞാൻ ചായ കുടിക്കുന്നിടത്തുനിന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് ചായ കുടിക്കുന്നിടത്ത് ഒരാൾ പറഞ്ഞ് ഇവിടെ അടുത്തുണ്ട് ഇങ്ങനെ ഒരു അമ്പലം എന്ന്. അപ്പൊ ഇഞ്ച മനസ്സിലുള്ള കാര്യമാണല്ലോ, എനിക്കിങ്ങനെയാണല്ലോ, ഇഞ്ച ഉള്ളിൽ ഇങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ഏടിയാന്ന്. അന്നേരം നടന്ന് ഞാന് നടന്ന് ഗുരുവായൂരിന്ന് നടന്നു പോയി അവിടെ എത്തി നോക്കുമ്പോ രാത്രി ഇതേ എനിക്ക് കണ്ട അവസ്ഥ. ഇത് ചണ്ടയായിട്ട് വരിക, എന്നിട്ട് പിന്നെ അവിടെ കയറുക, കതിന പൊട്ടുക, പിന്നെ റാത്തീബ് മുട്ടയായിട്ട് വരിക, അവിടെ കയറുക. ഇത് അപ്പൊ ഞാള് ഇതൊക്കെ ഞാനിവിടെ നിൽക്കുക, ഇതൊക്കെ മൂന്ന് കൂട്ടരും കേറി മൂന്ന് കതിനയും കയറിയതാണ് ഞാളും മക്കളും അങ്ങോട്ട് കയറിയത്. അപ്പോ ഇത് ഞാൻ അന്ന് കണ്ട അവസ്ഥ, അന്ന് കണ്ട ഭൂരിപക്ഷമാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത് ഗുരുജി. എനിക്ക് അങ്ങനെ തോന്നുക. പക്ഷെ ഞാൻ കണ്ടിട്ടായിരിക്കല്ലോ, ഇതൊക്കെ ഈശ്വരന്റെ കൽപ്പിതായിരിക്കും. അത് നമ്മൾ ജാതി മതത്തിന്റെ പേരിൽ പറയൂലേ, അത് ദൈവത്തിന്റെ കൽപ്പിത. പിന്നെ ഇങ്ങനെ പറഞ്ഞിക്ക്, ഈ മനുഷ്യ ജന്മത്തിലെ ആദ്യ ഈ മനുഷ്യ ജന്മം എടുത്ത സ്ത്രീ നീയാണെന്ന് പറഞ്ഞിക്ക്. മനുഷ്യ ജന്മം കിട്ടൂലേ, ഈ മനുഷ്യ ജന്മത്തിലെ ആദ്യത്തെ ജന്മം ഞാനാമോലെ അത് പറഞ്ഞിക്ക്. അത് ആദ്യത്തെ ജന്മത്തിൽ ഇങ്ങനെ കാണിച്ചു തന്നിക്ക് ഇത്ര ഉള്ളതെന്നാ കുറിയ മനുഷ്യനാ, നിങ്ങളൊന്നും ഇത്രത്തമാതിരി പൊക്കമൊന്നുമില്ല, ഒരു കുറിയതാണ്. ആ കുറിയതാണെങ്കിലും കൂടിയിട്ട് ഈ ആ അതിപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അതിനില്ലേ ഈ കേരള ശൈലിയിലുള്ള ഒരു വസ്ത്രമല്ല, വേറെ എന്തോ ഒരു. പിന്നെ മുടി ഇതാ ഇങ്ങനെ ഇട്ടിക്ക്, മുടി ഇങ്ങനെ ഉണ്ടെങ്കിലും കൂടിയിട്ട് മടഞ്ഞിട്ടതല്ല, വാർന്നതല്ല, ഇങ്ങനെ ഇവളില്ലേ ഒരു ആദ്യ കൊയ്യല്ല, ഇങ്ങനെ എന്തോ ഒരു മാതിരി വൃത്തിയില്ലാണ്ട് കിടക്കുന്ന അങ്ങനെ മുടി ഞാൻ കണ്ടിക്ക്. ഒരു ഭാഗത്ത് മാത്രം മുടി ഇങ്ങനെ ഇവളിങ്ങനെ ഒരു കുളിക്കാണ്ടൊക്കെ നിന്നാ ചില കുട്ടികളെ മുടി ഉണ്ടാവില്ലേ, ജടയില്ല, ജടയല്ല, ജടയൊന്നുമില്ല, ഇങ്ങനെ ഒരു എന്തോ ഒരു മാതിരി ഒരു ഇത് അതേമാതിരി അങ്ങനെയാണ്. പിന്നെ നമ്പൂരിയായിട്ട് ഞാൻ. പക്ഷെ ഏറ്റവും കൂടുതൽ ജന്മം ഈ ജന്മത്താണോലെ എനിക്ക് തീരെ സൗന്ദര്യം ഇല്ലാത്തത്. അത് ഞാൻ പല ജന്മങ്ങളിലായിട്ട് സൗന്ദര്യമായിട്ട് പല പ്രശ്നങ്ങളും എനിക്ക് വന്നിട്ടോടെ ഞാൻ ഈ ഒരു സൗന്ദര്യം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടോടെ, എനിക്ക് ഇങ്ങനത്തെ ഒരു സൗന്ദര്യം തരാത്തെ. അത് പല പ്രശ്ന ജന്മത്തിലും എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കഴിയാണ്ട് പല പ്രശ്നവും ഉണ്ടായിട്ടോടെ. ഞാൻ പിന്നെ ഒരു ജന്മം ഞാൻ നമ്പൂരി സ്ത്രീയായിട്ട്, പക്ഷെ ആ നമ്പൂരി സ്ത്രീയായിട്ട് എടുത്ത ജന്മം കുട്ടിച്ചാത്തനായിട്ട് ബന്ധമുണ്ട്, കുട്ടിശാസ്താവുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ പിന്നെ ചണ്ടാളം എന്ന് പറയാ, ചണ്ടാള സ്ത്രീയായിട്ട്, ചണ്ടാള സ്ത്രീ എന്ന് പറയുന്ന കൊലയ സ്ത്രീയല്ലേ, അല്ലേ? ചണ്ടാള സ്ത്രീയായിട്ട് ഞാൻ ജന്മെടുത്തിക്ക്. അത് ഇത് ഇന്നെ കൊണ്ടുപോന്ന നാട്ടിൽ അതെടുത്തത്. അതിനെ ഞാൻ നമ്പൂരിയായിട്ട് ജന്മെടുത്തിട്ട് അവിടെ ഞാൻ ഒരു പുരുഷനെ സ്നേഹിച്ച്, ഇതൊക്കെ ഞാൻ കാണുന്ന പുരുഷനെ സ്നേഹിച്ചിട്ട്, അപ്പോ ആ പുരുഷൻ ശിവന്റെ ഒരാളായിരുന്നു. ആ സ്നേഹിച്ചിട്ട് അമ്മ മരുക്കളുള്ള ബന്ധാണ് ഇവരോടും കൂടി ഞാൻ ആ ബന്ധായിട്ട്. അത് മാമന്മാർക്ക് ഇഷ്ടല്ല, പണ്ടേത്തെ ഒരു മാമന്മാരാണ്, പെങ്ങളെ മോളാ ഞാൻ അല്ല ആണ്. അപ്പൊ ഇഷ്ടപ്പെടായിട്ട് ഇനി എന്തൊക്കെ എനിക്ക് അന്ന് ഇത്ര മുടി ഉണ്ടായി, എന്നിട്ട് ഈ മുടി കൊണ്ടുവന്നിട്ട് ഈ വൃക്ഷമല്ലേ, വൃക്ഷം എന്ന് പറയുന്നത് എങ്ങനെയുള്ള വൃക്ഷമെന്നറിയോ? വൃക്ഷത്തിന്റെ പിന്നെ പുറമത്തോട് ഉള്ളിൽ ചുവപ്പ് കളറായിട്ടുള്ള വൃക്ഷം, ഉള്ളിൽ ചോന്ന കളറ്, അതിന്റെ അടിയിൽ വെള്ള കളറ്. ആ വെള്ള കളർ ഈ മുടി ഇങ്ങനെ പിടിക്കുകയും ചെയ്ത് ഇനി എങ്ങനെ കഴുത്തോടെ ഇങ്ങനെ പിടിക്കുക കൊണ്ട് വെട്ടിക്കാട്ടിക്കും ഈ അമ്മമാര്. ഇതൊക്കെ ശരിക്കും എനിക്ക് അറിയുന്നുണ്ട്.
കഴുത്താണ്.
കഴുത്തല്ല, മുടി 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 സൗന്ദര്യം കൊണ്ട് അത് സ്നേഹിച്ചിട്ട് അയാള് സ്നേഹിച്ചിട്ട് മുടി മുറിച്ചാണ് കഴുത്തിനിട്ട മുടിയാ. അപ്പൊ ഇത് വന്ന് ഇന്റെ മുന്നിൽ നിന്ന് ഈ സംഭവം ഈ പിന്നെ ഈ സംഭവം നടക്കുന്ന സമയത്താ അന്നേരം ഞാൻ ചോദിച്ചു, ഇതാരെ? നീ തന്നെയാണ്. അന്ന് എന്റെ പേര് കല്യാണിക്കുട്ടി എന്നായിരുന്നു. അതും പറഞ്ഞു പേര് കല്യാണിക്കുട്ടി, അന്തർജനം എന്നായിരുന്നു. അങ്ങനെ അന്നേരം അപ്പൊ അതാ ഞാൻ പറയുന്നത്, അത് പണ്ട് കൽപ്പിതായിട്ട് അങ്ങനെ. പിന്നെയുള്ളത് മുസ്ലിമായിട്ട് ജനിച്ചിട്ട് ഞാൻ അവിടെയും പ്രശ്ന. മുസ്ലിമായിട്ട് ജനിച്ചിട്ട് പ്രശ്നം. അയ്യോ, ഇല്ലാത്ത പുകിലൊന്നുമില്ല, അതിന് അതുമുണ്ട്. പിന്നെ ജനിച്ചത് ഇവരെ വീട്ടിൻ്റെ അടുത്ത് ഒരു ചണ്ടാള സ്ത്രീയായിട്ട്. അത് എന്ന് വെച്ചാൽ മുണ്ട് ഇങ്ങനെ ഇങ്ങനെ കഴുത്ത് കൂടി ഇങ്ങനെ ഇവിടെ കുടുക്കിയിട്ടിട്ട് നല്ല കറുത്തിട്ട് നല്ലൊരു സൗന്ദര്യമുള്ള ഒരു മോള്. ഇഞ്ചി എത്ര നീളമല്ല, നീളം കുറവാ, ഇഞ്ചി എത്ര നീളമില്ല. അങ്ങനെ 3 4. പക്ഷെ ക്രിസ്ത്യാനീനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ക്രിസ്ത്യാനിയായിട്ട് ജന്മം എടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബാക്കി നമ്മളെല്ലാ ജാതിയായിട്ട് ജന്മം എടുത്തിട്ട് ഞാൻ. അതുകൊണ്ടാണ്. അപ്പൊ അന്ന് അത് വേണോ, ഇന്നിനി അത് വേണ്ടാന്ന. ഇനിയുള്ള യുഗങ്ങൾ, ഇനി ഒരു ഈ യുഗം കഴിഞ്ഞാല് സത്യമേവ ജയതേ, സത്യത്തില് വരുന്ന പിന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെയുള്ള പറഞ്ഞു വെച്ചതാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞ് എനിക്ക് തോന്നിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിലും മുന്നോട്ടുള്ളത് പറഞ്ഞു വെച്ചതാ. ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ ആരുമല്ല, ശ്രീനാരായണ ഗുരു ചിലപ്പം കലിയുഗത്തിലായിരിക്കും ജനിച്ചത്. ആ കലിയുഗത്തിലെ കാര്യമല്ല ശ്രീനാരായണ ഗുരു പറഞ്ഞത്, മുന്നോട്ട് വരാൻ പോകുന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു ജന്മം നമുക്ക് വരണം. പിന്നെ അന്നേരം ഞാൻ പറഞ്ഞത് ഇതാണ് എനിക്ക്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ വന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ പറഞ്ഞു വെച്ചത് ഇങ്ങനെ 3 രൂപത്തില് അങ്ങനെ ഞാൻ അന്ന് കോലാലിങ്ങനെ പോയി നിൽക്കുക. പോയി ഇത് ഞാൻ അറിയലില്ല, 3 ഭാവത്തിലുള്ള ഒച്ച ഞാൻ കേൾക്കുന്നുണ്ട്, സൗണ്ടും പറയുന്നുണ്ട്. എനിക്ക് ദേവി ഏതാ ദേവൻ ഏതാ അന്നേരം ഒന്നും അറിഞ്ഞൂടാ. ഏതാ ദേവന്മാരെ ആയുധം കാണുന്നുണ്ട്, ആര് തന്നു എനിക്ക് തോന്നുന്നില്ല. കാണുകയല്ല, ഒരിക്കലും ഞാൻ കണ്ണുകൊണ്ട് ഒരു സംഗതി ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോ ഗുരുജീനെ നേരിട്ട് നോക്കുന്നു, ഞാൻ ശരിക്കും കാണുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഏടിയാ കാണുന്ന എനിക്ക് അറിഞ്ഞൂടാ, ഏടിയാ കാണുന്നെന്ന് പറയാനും അറിഞ്ഞൂടാ. അപ്പോ ഞാളെ വീട്ടിന്റെ മുറ്റത്തുണ്ട് ഒരു പിന്നെ ഇത് വേപ്പും പിന്നെ എന്താ ഉള്ളത് നമ്മൾ അമ്പലത്തിന്റെ മുറ്റത്ത് വേപ്പല്ലാണ്ട് ഞാൻ വെച്ച കുടിയിരുത്തിയ എന്റെ മുന്നിലുള്ളത് എന്താ? മന്ദാരല്ല, മന്ദാരണ്ട് വേപ്പും അതിന്റെ മുന്നിലുള്ള തറേന്റെ മുന്നിലുള്ള സുഗന്ധരാജല്ല, ചെമ്പകവും വേപ്പും കൊന്നേ, ഇത് മൂന്നും ഉള്ള അവിടുന്ന് ഇങ്ങനെ വടക്ക് ഭാഗമല്ലേ, വടക്കോട്ട് ഞാളെ തെക്ക് ഭാഗത്താണ് വീടുള്ളത്. അപ്പൊ തെക്കോട്ട് തിരിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുമ്പോ 3 ശക്തികളായിരുന്നു നർത്തനാടുന്നത്. നർത്തനാടുന്നേരം ഞാനിങ്ങനെ നോക്കുക, എന്താ ഭഗവാനെ ഇങ്ങനാ, അമ്മ ഇതെന്താ അമ്മ ഇങ്ങനാ എന്ന് നോക്കുമ്പോ ഇത് നർത്തനാടുന്ന ഞാൻ കാണുന്നത് എങ്ങനെയാന്ന് ഇഞ്ചി ഉള്ളിലാ കാണുന്നത്, നേരിട്ടല്ല കാണുന്നത്. ഈ നർത്തനം അവിടുന്ന് ആടുന്നുണ്ടെങ്കിൽ ഇത് ഏടുന്നാന്ന് ഇഞ്ചി ഉള്ളുന്ന ശരിക്ക് അതിപ്പോ ഗുരുജിയോ ആരോ ചോദിച്ചാ എനിക്കിതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എങ്ങനെയാ കാണുന്നത്, ഇതിലൂടെയാ കാണുന്നത്, കണ്ണോണ്ട് കണ്ടാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇത് ഉള്ളിലോ എവിടെയോ ഏതോ ലോകത്ത് കാണുന്ന എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ അത് കഴിഞ്ഞു. അന്നേരമാണ് മൂന്ന് ശക്തികളാണ്, മൂന്ന് ശക്തികളാണ് പറഞ്ഞിക്ക്. അത് മൂന്ന് ഭാവം കൊള്ളുക. മൂന്ന് ഭാവം എന്ന് പറയുന്നത് ഒന്ന് ഭദ്രകാളി രൂപ, ഒന്ന് ഒന്ന് ദുർഗയാ, ഒന്ന് ചണ്ടമുണ്ട ചാമുണ്ടി. ഇങ്ങനെ മൂന്ന് ഭാവത്തിലാണ്. അങ്ങനെ മൂന്ന് ഭാവത്തിലാണ് അന്ന് ഞാൻ കണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എന്തായപ്പോൾ പിന്നെ പ്രതിഷ്ഠിച്ചത് അപ്പാട് ഇതെല്ലാം കഴിഞ്ഞിട്ടു ഞാന് പിന്നെ കൈ ഇതിനൊക്കെ തോണ ഇങ്ങനെ കൊല്ലത്തിൽ കൊല്ലം പല പ്രശ്നങ്ങളും എനിക്ക് വന്നു. എനിക്ക് പല പ്രശ്നമല്ല, പല അനുഭവവും. അങ്ങനെ പണിക്കരടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. പണിക്കരടുത്ത് പോയിട്ട് ഒരു പണിക്കരടുത്ത് പോയാൽ പണിക്കരന്ന് രാശി ഇങ്ങോട്ട്, ഇത് കൊടുങ്ങല്ലൂർ അമ്മയാ, കൊടുങ്ങല്ലൂർ അമ്മയാന്ന് പറഞ്ഞ് അയാള് പിന്നെ അത് സോമൻ പണിക്കര് പൂക്കാട് അയാള് ഇതാണ് മുടക്കി. ഇയാള് മാർക്ക് വന്ന് തിന്ന് ഇയാള് മക്കളെല്ലാം കൂടി ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇയാളെന്താ എനിക്കിതൊക്കെ ഒരു തമാശയാ. ഇങ്ങനെ ഭഗവാനെ അമ്മേ ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ വെറും ഒരു മന്ദരി, എനിക്കൊരു കഴിവില്ലേ. പിന്നെ അങ്ങനെ അമ്മ ആണേ വലിയത്. അങ്ങനെ നേരെ പിന്നെ അങ്ങനെ ഞാള് വൈകുന്നേരം മുറ്റത്ത് ഇറങ്ങി നിന്ന് ആ മക്കളെയൊക്കെ വിളിച്ച് ഇങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയാണ്, നിങ്ങൾ സന്തോഷത്തോടെ പോയിക്കോളി എന്ന് പറഞ്ഞ് ഞാളിങ്ങ് പോന്ന്. ആടുന്ന് മാത്രം. പിന്നെ അന്നേരം ഇങ്ങോട്ട് വന്ന് അതിന്റെ മുന്നേ ഞങ്ങളെ കുടുംബക്ഷേത്രത്തിൽ പോയിക്കേ. കുടുംബക്ഷേത്രത്തിൽ പോയാൽ എന്നോട് പറഞ്ഞ് എനിക്ക് സുഖം ഇത് പറയാൻ മറന്നു, എനിക്ക് ഇതാ തിരുമേനിന്ന് പറയുന്നേരം പറയാ, എനിക്ക് ഈ നാഭി സ്ഥാനത്തുനിന്ന് ഒരു സാധനം ഇങ്ങനെ വന്ന് അത് വരുന്നതെന്ന് വെച്ചാൽ തീയിട്ടില്ലേ, തീയിട്ട് ആദ്യം തന്നെ ഉണ്ടായി അനുഭവം. ഇത് ആദ്യം തന്നെ അത് പറയാൻ മറന്നുപോയതാ. ഇങ്ങനെ വന്ന് ഇങ്ങനെ കേറി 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 ഇതിലോട് ഇങ്ങനെ കേറി കേറി പിന്നെ വരുന്നത് പോകുകയാ. ഞാൻ കരിഞ്ഞു പോന്ന മാതിരിയാ ശക്തി ആദ്യമായിട്ട് വന്നത് അതാ. അങ്ങനെ ഇനിയൊരു ഡോക്ടറെ അടുത്ത് എന്നെ കാണിക്കാനില്ല. അങ്ങനെയുള്ള ഡോക്ടറെ അടുത്ത് മുഴുവനെ കാണിച്ച് ഡോക്ടർമാർക്കൊന്നും മനസ്സിലാവുന്നില്ല. മെഡിക്കൽ കോളേജിൽ പോയി നാടൻ ചികിത്സ ചെയ്ത് ഹോമിയോ ചികിത്സ ചെയ്ത് ആദ്യമാണ് ഇത് തുടങ്ങിയത്. അന്നേരം ഇതൊന്നുമില്ല. അന്നേരം അവസാനം വെള്ളം ഇത് വന്നു കഴിഞ്ഞാൽ ഒരു വെള്ളവും കുടിക്കാനാകില്ല. വെറും പച്ച വെള്ളം അല്ലാണ്ട് ഒരു മണം അമ്പള ഇങ്ങോട്ടുള്ള മീനിന്റെ മണം കെട്ടൂടാ. ഒരു പിന്നെ ഒരാള് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരെയൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു മണം ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇത് വന്ന് അന്നേരം പച്ച വെള്ളം മാത്രം, അല്ലെ ഇളനീരിന്റെ വെള്ളം കുടിക്കുക, വേറെ ഒന്നും കുടിച്ചു. അങ്ങനെ കൊയിലാണ്ടി ആസ്പത്രി കുറെ അഡ്മിറ്റ് ചെയ്തേരാം. അവിടുന്ന് വെറും ഇളനീർ, ഞാൻ എനിക്ക് അൾസറാന്ന് പറയുന്നവരുണ്ട്, ക്യാൻസറാന്ന് പറയുന്നവരുണ്ട്, ആർക്കൊരു ഗുണം. അങ്ങനെ അവസാനം ഒരു വിനയാന്ത്രൻ ഡോക്ടർ ഉണ്ട് എടാ കോഴിക്കോട്, ലാസ്റ്റ് ആടി എത്തി. മൂപ്പര് എൻഡോസ്കോപ്പി ഒക്കെ ചെയ്ത് അന്നേരം പറഞ്ഞ്, നിങ്ങൾക്ക് ഈശ്വരൻ സഹായിച്ചിട്ട് നിങ്ങളെ ശരീരത്തിൽ ഒരു രോഗവും ഇല്ലാന്ന്, ഗ്യാസിന്റെ ഒരു ഗുളിക ഇങ്ങോട്ട് തന്നു. അതൊക്കെ കഴിഞ്ഞിക്ക് ഇതിങ്ങനെ മേലോട്ട് കയറി ഇത് നിന്നിട്ട് ഒരു ഇത് കിട്ടിയില്ല. പിന്നെ വന്നത് എന്താ വെച്ചാല്, പിന്നെ ഒരവസ്ഥ വന്നത് അത് ഞാൻ പേടിച്ച് പോയിക്ക്. ഗുരുജി ഈ അടുത്ത ദിവസം ഇന്നലെ ഞാൻ അങ്ങനെ ഞാനത് കണ്ടത്, ഗുരുജി സംസാരിക്കുന്ന ഒരു ഇതിനെപ്പറ്റി, രതീനെ പറ്റി സംസാരിച്ചിട്ടില്ലേ, രതീനെ പറ്റി, പിന്നെ എന്തായാലും സെക്സിനെ പറ്റി. അപ്പൊ ഭഗവാനെ എനിക്ക് വന്നതൊക്കെ ഇങ്ങനെയായിരുന്നു ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ ഇത് വന്ന് ഇത് കഴിഞ്ഞാൽ ഭദ്രകാളിന്റെ ഇത് കഴിഞ്ഞ് 2 രൂപ ഭഗവാനെ പിന്നെ എനിക്ക് എവിടെ നിന്നൂടാത്ത അവസ്ഥയായി. ഈ കാലിന്റെ അടി തൊട്ടിട്ട് മുടി വരെ ഈ ഇതിന്റെ ഈ ഇത് ചക്രം കറങ്ങുന്ന മാതിരി ഇങ്ങനെയായിട്ട് എനിക്ക് ഭൂമിയിലൊന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അവസ്ഥ വന്ന പാട് ഞാനെന്ത്, അപ്പൊ അവസ്ഥ വന്നത് മാത്രല്ല, എന്റെ ഉള്ളിൽ വേറെ എന്തോന്ന് നിൽക്കുന്നുണ്ട്, ഒരു ശക്തി ഇങ്ങനെ ഉണർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ശക്തിനെ ഞാൻ കണ്ണിലിങ്ങനെ കാണുന്നുണ്ട്. ആ ശക്തി, ഇത് രണ്ട് രൂപായ ശക്തി എങ്ങനെയാണെന്നറിയുള്ളത്? ഒന്ന് ഒരു കിരാതെന്ന് പറഞ്ഞൂടാ, ഒരു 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 ശരിക്കും ഒരു കാട്ടിലൊക്കെ താമസിക്കുന്ന ഒരു ആൾക്കാരില്ലേ, പച്ചല്, അങ്ങനെയുള്ള ഒരു പുരുഷനോ ഒരു ഇവിടെ കാളി രൂപത്തില് ഭദ്രകാളിന്റെ ഒരു രൂപം. പക്ഷെ അത് ഭദ്രകാളിന്റെ പിന്നെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയല്ല, ഇതൊരു ഭംഗിയില്ലാത്ത ഒരു രൂപം. ഈ രണ്ട് രൂപമാണ് എന്നിൽ അമരുന്നത്. ആ രണ്ട് രൂപം എന്റെ കണ്ണിലിങ്ങനെ കാണും, നേരി കാണുകയല്ല കേട്ടോ, കണ്ണിലിങ്ങനെ കാണുക എനിക്കിങ്ങനെ തോന്നുക. ഇന്നേരെ പിന്നെ എന്റെ അവസ്ഥയൊന്നും പറയണ്ട ഭഗവാനെ. ഇങ്ങനെ അവസാനം ഞാൻ പറഞ്ഞ, എനിക്ക് നിന്നൂടാ, ഞാൻ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുക, മുറ്റത്തിങ്ങനെ നിന്നിട്ട് എനിക്കിത് താങ്ങി നിൽക്കാൻ പറ്റുന്നില്ല ഈശ്വരാ, ഇത് ഈശ്വരാ, എന്നാ ഈശ്വര അള്ളാ കർത്താവ് എന്നാ ഞാൻ വിളിക്കാം. മൂന്നാളെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് എന്നോട് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്ന ഇത് മൂന്നായാലേ ശക്തിയാവും. മൂന്ന് ഈ ഒന്നിൽ നിന്ന് വന്നതാണ് ഇത് മൂന്നും. അപ്പൊ മൂന്നിനെ എല്ലാ ചരാചരങ്ങളെയും മനുഷ്യരെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരിലും ഈ ചൈതന്യാന്നുള്ള ഈ ജീവികളിലും സസ്യമൃഗാദികളിലും ഈ പിന്നെ കടലിലും പുഴയിലും ഇതെല്ലാം കാണുന്ന ചൈതന്യം ഒന്ന് തന്നെയാണ്. അതെല്ലാം കൂടി പ്രാർത്ഥിച്ചാൽ മാത്രമേ മുഴുവനാവൂന്ന്. അപ്പൊ ഞാൻ അങ്ങനെയാണ് എനിക്ക് തോന്നിയ മാതിരി സൂര്യനെ പ്രാർത്ഥിക്കും, ചന്ദ്രനെ, സൂര്യനെ പ്രാർത്ഥിച്ച അന്ന് മുതൽക്കാ സൂര്യനെ കൊണ്ട് പ്രാർത്ഥിച്ച്. അപ്പോ ഞാനെന്താ പറഞ്ഞേച്ച് മറന്നുപോയോ?
രണ്ടായിട്ട്
ആ രണ്ടായിട്ട് കണ്ട് അങ്ങനെ അന്നേരം ഞാൻ പറഞ്ഞു ഈ പ്രകൃതിക്ക് വേണ്ടതാണല്ല വൃശ്ചിക മാസ. അന്നേരം ഞാൻ ചോദിച്ചു ഇതെന്താ ഇങ്ങനെ? അത് ഈ വൃശ്ചിക മാസാണ് പരാഗണം നടക്കുന്ന സമയത്താണ് ഈ ദേവന്മാരെ സമയമാണ്. അപ്പോ ആ സമയത്താണ് പ്രകൃതി പുഷ്പിക്കുക, ഇങ്ങനെ മാവൊക്കെ പൂക്കുന്ന. അപ്പൊ ആ സമയത്ത് അതുകൊണ്ടാണ് അയ്യപ്പൻ ബ്രഹ്മചാരിയായിട്ട് അയ്യപ്പന പിന്നെ സ്വാമിയെ അയ്യപ്പോന്നും പറഞ്ഞ് പോന്നത് അതിന് വേണ്ടിയിട്ടാണ് നമ്മള്. അപ്പൊ അതാണ്. അപ്പൊ അന്നേരം ഞാനെന്താ പറയുന്നത്, മുറ്റത്ത് നിൽക്കുകയും ചെയ്ത് ഇതെന്താന്ന് അറിഞ്ഞൂടാലോ. ഞാൻ എനിക്കാരോ എന്തോ ചിരിക്കോ, എനിക്കെന്തോ കൂടിക്കോ, ഞാൻ ഇവരോട് പറയാ കുടിക്ക് എന്തോ ഒന്ന് ഉന്മാദ അങ്ങനെ എന്തോ കേട്ടിക്കാണിക്ക്, മറ്റേത് ഇങ്ങനെ ഉണ്ടായില്ല, എനിക്ക് അതോ എനിക്ക് കണ്ണെനിക്ക് തുറന്നൂടാ, കണ്ണ് കൂടി കണ്ണ് തുറന്നൂടാ, ചുണ്ടിങ്ങനെ വറച്ചടിക്കുക, ഇവിടെ ഇങ്ങനെ തെല്ലിക്കളിക്കുക, ചുണ്ടിങ്ങനെ വറച്ച് കളിക്കുക. ഈശ്വര, അഞ്ച എല്ലാ അവയവവും ഒന്നും എനിക്ക് തൊട്ടൂടാ. അപ്പൊ ചിലപ്പോ ഗുരുജിക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഒരവയവവും എനിക്ക് എല്ലാ അവയവത്തിൽ ഒന്നും എനിക്ക് സഹിക്കാൻ കഴിയാത്തൊരു ഇത് വന്ന് ഗുരുജി ഇന്നാൾ ഇതിൽ പറഞ്ഞ മാതിരി, അത് ഗുരുജി പറയുന്ന മാതിരി ഒന്നല്ല, അതിലൊക്കെ എത്രയോ മടങ്ങ്. ഭഗവാനെ ഞാനെന്താ ചെയ്യുന്നേ? അവസാനം എനിക്ക് നിൽക്കാൻ പറ്റണ്ടേ? ഞാനെന്ത് പറഞ്ഞു ഇവരോട്, ഇവിടെ ഏടെയും പോയി ഇഞ്ചക്ഷൻ ചെയ്തതാണ്, നിൽക്കാൻ കഴിയണ്ടേ? മുറ്റത്ത് കീഴുന്ന അമ്മേ പ്രകൃതീശ്വരി മഹാദേവാ പുരുഷന് സ്ത്രീയായിട്ടുള്ള ദേവാ, ഇത് ഇത് കുറച്ച് എവിടെയെങ്കിലും കൊടുക്കേ, എനിക്ക് താങ്ങി നിൽക്കാൻ പറ്റുന്നില്ല, താങ്ങി നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു കണ്ണ് തുറന്ന ഒരാളെ നോക്കിക്കൂടാ, ഒരാളെ ശരീരം തൊട്ടൂടാ, ഇങ്ങനെയുള്ള അവസ്ഥ എല്ലാം എന്തോ ഒരവസ്ഥയായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് ആടെ അടുത്ത് നിന്ന് നാളെന്താന്ന് പറഞ്ഞു ഹോസ്പിറ്റൽ. ഞാൻ പറഞ്ഞു എനിക്ക് എന്തൊക്കെയൊരു കുഴപ്പമുണ്ട്, നിങ്ങളൊന്ന് എനിക്കൊരു ഞരമ്പിനൊരു ഇഞ്ചക്ഷൻ ചെയ്ത് നരമ്പ് തളരുന്ന ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് തരണമെന്ന് എനിക്ക് തോന്നിയതാ അന്നേരം. അപ്പാട് നരമ്പ് തളരുന്ന ആ ഇഞ്ചക്ഷൻ ചെയ്ത് അന്ന് എന്തോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറഞ്ഞ് നേരിയ വന്ന് നേരെ അത് ചെയ്യിക്കാൻ പറ്റുമോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എന്താ അങ്ങനെ വന്നു. അതാ ഞാൻ ഗുരുജീനോട് പറഞ്ഞത്, ഇത് ഇന്ന് നാളെ പറഞ്ഞാലൊന്നും തീരാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും ഈ 41 ദിവസത്തിലിടയ്ക്ക് ഈ 41 ദിവസത്തിലാണ് പിന്നെ ഈ രൂപം മാറിയതു.
കിടന്നതും മുറ്റത്ത് കിടന്നതും അകത്ത് കിടന്നതും ഈ സംഭവങ്ങൾ നടന്നതും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതും ഒക്കെ 41 ദിവസത്തിൻ്റെ ഉള്ളിലാണ്. അതിൽ പിന്നെ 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 മണ്ണല മാസമാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഉണ്ടാവും. അത് രണ്ട് രൂപത്തിൽ, ഒന്ന് ഞാൻ ശയിക്കുന്ന മാതിരി കാലിങ്ങനെ വെച്ചിട്ട്, അത് എന്ന് വെച്ചാൽ അന്നേരം ഇതുണ്ടാവും, ഈ നേരിയ രൂപത്തിലുണ്ടാവും. അത് വേറെ ഒരു രൂപം, അത് നമുക്ക് പിന്നെ ഒരു പ്രശ്നമില്ലാത്ത മാതിരിയാണ്.